നമസ്കാരം. Doctor Jojo V Joseph എന്ന ക്യാൻസർ വിദഗ്ധനുമായി ബന്ധപ്പെട്ട് മറുനാടൻ പല വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. ജോജോ വി ജോസഫിന്റെ ആരാധകരൊക്കെ മറുനാടന് പിഴച്ചു എന്നാണ് പറയുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. ജോജോ വി ജോസഫ് ഡോക്ടർമാർ പുലർത്തേണ്ട യാതൊരു സത്യസന്ധതയും എത്തിക്സും ഇല്ലാത്ത ഒരു കള്ളനാണയമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഈ ജോജോ വി ജോസഫിന് ഇത്തരം ഉടായിപ്പുകൾ കൊണ്ട് അയാൾ ജോലി ചെയ്യുന്ന രണ്ട് ആശുപത്രികൾ, കോട്ടയത്തെ പ്രസിദ്ധമായ കാരിത്താസ് ആശുപത്രിയും എറണാകുളത്തെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയും സഹികെട്ടു എന്ന സങ്കടകരമായ വാർത്തയാണ് ഞങ്ങൾ പ്രേക്ഷകരെ അറിയിക്കുന്നത്. എന്നാൽ ഇയാൾ ക്യാൻസർ രംഗത്തെ അറിയപ്പെടുന്ന ഡോക്ടറായതുകൊണ്ട് സഹിക്കുകയല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. ഡോക്ടർ ജോജോയാവട്ടെ നുണ പറഞ്ഞും കള്ളം നടത്തിയും മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത പ്രവർത്തികളുമായി മുമ്പോട്ട് പോകുന്നു. ക്യാൻസർ ഹീലർ എന്നാണ് അയാൾ സോഷ്യൽ മീഡിയയിൽ സ്വയം വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജിലുമൊക്കെ ക്യാൻസർ ഹീലർ എന്ന് പറയുന്നു. എവിടെയൊക്കെ അയാൾ അയാളുടെ പേര് പറയുന്നു അതിൻ്റെയൊക്കെ താഴെ ക്യാൻസർ ഹീലർ എന്നെഴുതുന്നു. അത് തന്നെ നിയമവിരുദ്ധമാണ്. മെഡിക്കൽ പ്രൊഫഷണൽ എത്തിക്സ് അനുസരിച്ച് ഒരു ഡോക്ടറും ഹീൽ ചെയ്യും, ക്യൂർ ചെയ്യും എന്ന് അവകാശപ്പെടാൻ പാടില്ല. ട്രീറ്റ് ചെയ്യും എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. രോഗത്തെ ചികിത്സിക്കാനല്ലാതെ രോഗമുക്തി വാഗ്ദാനം ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. അത്തരത്തിൽ അൺഎത്തിക്കലായി ഡോക്ടർമാർ ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി അവകാശപ്പെട്ടുകൊണ്ടാണ് ഡോക്ടർ ജോജോ വി ജോസഫ് നുണപ്രചാരകനായി മാറിയിരിക്കുന്നത്. കോട്ടയത്തെ കാരിത്താസ് ആശുപത്രി ഡോക്ടർ ജോജോ വി ജോസഫിനെ കൊണ്ട് പൊറുതുമുട്ടിയത് എങ്ങനെയാണ് എന്ന് പറയുന്നതിന് മുൻപ് മറുനാടനുമായി ബന്ധപ്പെട്ട അല്പം പശ്ചാത്തലം. തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പോളി ടി ജോസഫ് സ്വകാര്യ പ്രാക്ടീസ് ചെയ്യുന്ന കൊടകരയിലെ ശാന്തി ആശുപത്രിയിൽ തൃശൂർ വരന്തരാപ്പള്ളിയിലുള്ള അൻപത്തിനാല് വയസ്സുള്ള ഷീജ പ്രഭാകരൻ എന്ന വീട്ടമ്മ പരിശോധനയ്ക്ക് പോകുന്നു. അവരുടെ സ്തനത്തിലെ അസാധാരണമായ തടിപ്പ് കണ്ട് അത് ബ്രസ്റ്റ് ക്യാൻസർ ആവും എന്ന് ഡോക്ടർ പോളി ടി ജോസഫ് സംശയിക്കുന്നു. തുടർന്ന് സ്തനത്തിൽ നിന്നും സാമ്പിൾ എടുത്ത് തൃശ്ശൂരിലെ ജീവ ലാബിലേക്ക് പരിശോധനയ്ക്ക് അയക്കുന്നു. ജീവ ലാബിലെ പരിശോധനാ ഫലം ബ്രസ്റ്റ് ക്യാൻസർ സ്ഥിരീകരിക്കുന്നതായിരുന്നു. ഉടനടി ശസ്ത്രക്രിയ നടത്തണം എന്ന് ഡോക്ടർ പോളി ടി ജോസഫ് ആവശ്യപ്പെടുന്നു. എന്നാൽ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ തീരുമാനിച്ച് ഷീജ എറണാകുളത്തെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലെത്തുന്നു. കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ക്യാൻസർ വിദഗ്ധനായ ഡോക്ടർ വി പി ഗംഗാധരനെയാണ് കാണുന്നത്. ജീവ ലാബിൽ പരിശോധിച്ച അതേ സാമ്പിൾ ഡോക്ടർ ഗംഗാധരൻ ആവശ്യപ്പെടുകയും അത് ലേക്ക് ഷോർ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യുന്നു. പരിശോധനാ ഫലം വന്നതിന് ശേഷം അപ്പോയിന്റ്മെന്റ് എടുത്താൽ വൈകി പോകുന്നത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനേഴാം തീയതിയിലേക്ക് ഓപ്പറേഷൻ ഫിക്സ് ചെയ്യുന്നു. എന്നാൽ നാല് ദിവസം മുമ്പ് ഫെബ്രുവരി പതിമൂന്നിന് ലേക്ക് ഷോർ ആശുപത്രിയിൽ പരിശോധനാ ഫലം വരുന്നു, നെഗറ്റീവാണ്, അതായത് ബ്രസ്റ്റ് ക്യാൻസർ ഇല്ല.
ഈ പരിശോധനാ ഫലം പരിശോധിക്കാതെ നാല് ദിവസത്തിന് ശേഷം ഫെബ്രുവരി മാസം പതിനേഴാം തീയതി Dr. Jojo V Joseph ഷീജയുടെ ക്യാൻസർ ഇല്ലാത്ത സ്തനം നീക്കം ചെയ്യുന്നു. പിന്നീട് പരിശോധനാ ഫലം ശ്രദ്ധയിൽപ്പെട്ട ഷീജയുടെ വീട്ടുകാർ കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. പോലീസ് രേഖകൾ പരിശോധിച്ച് ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിക്കെതിരെയും ജോജോ വി ജോസഫിനെതിരെയും എഫ്ഐആർ ഇടുന്നു. ഈ വാർത്ത മാധ്യമങ്ങൾ കൊടുക്കാൻ വിസമ്മതിക്കുന്നു. ഒടുവിൽ മറുനാടൻ ഈ വാർത്ത കൊടുക്കും എന്ന് ആരോ പറഞ്ഞതുകൊണ്ട് ഷീജയുടെ ബന്ധുക്കൾ ഞങ്ങളെ സമീപിക്കുന്നു. ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് ഷീജയുടെ അഭിമുഖമെടുത്ത് വാർത്ത പ്രസിദ്ധീകരിക്കുന്നു. വാർത്ത വന്ന ഉടൻ പണം ചോദിച്ചിട്ട് കൊടുക്കാത്തത് കൊണ്ട് ഞങ്ങൾ വ്യാജ വാർത്ത കൊടുത്തു എന്ന നുണയുമായി Dr. Jojo V Joseph രംഗത്ത് വരുന്നു. അപ്പോൾ മാത്രമാണ് ഞങ്ങൾ അറിയുന്നത് ഇയാൾ കാരിത്താസ് ആശുപത്രിയിലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലെ ക്യാൻസർ വിദഗ്ധനാണെന്ന്. ഡോക്ടർ ജോജോ വി ജോസഫിന്റെ ഭാഷ്യം എടുത്തിട്ടായിരുന്നു ഞങ്ങൾ വാർത്ത കൊടുത്തത്. ക്യാൻസർ ഇല്ലാത്ത സ്തനം മുറിച്ചു മാറ്റിയതിൽ അല്പം പോലും ഖേദം Dr. Jojo V Joseph പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അതൊക്കെ ഈ പ്രൊഫഷനിൽ സ്വാഭാവികം എന്ന നിലപാടെടുത്തു. പണം ചോദിച്ചു എന്ന് വ്യാജ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ ഞങ്ങൾ ജോജോ വി ജോസഫിനെതിരെ നിയമപരമായ വക്കീൽ നോട്ടീസ് അയക്കുന്നു. ഇതിനിടയിൽ ജോജോ വി ജോസഫ് ഞങ്ങൾക്കെതിരെ രണ്ട് കള്ളക്കേസുകൾ കൊടുക്കുന്നു. ആശുപത്രിയിൽ കയറി കാലുവെട്ടും എന്ന് ഭീഷണിപ്പെടുത്തി എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ആശുപത്രി പരിസരത്ത് പോലും പോയിട്ടില്ലാത്ത ഞങ്ങൾക്കെതിരെ ജോജോയുടെ പേരിൽ പോലീസ് കേസെടുക്കുന്നത്. ആശുപത്രി ജീവനക്കാരെ സംരക്ഷിക്കാൻ കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ പാസാക്കിയ ആശുപത്രി സംരക്ഷണ നിയമമനുസരിച്ചാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ജോജോയുടെ വ്യാജ പരാതിയിൽ ഞങ്ങൾക്കെതിരെ പോലീസ് കേസെടുക്കുന്നത്. അരിയും തിന്നു ആശാരിച്ചയും കടിച്ചു, എന്നിട്ടും നായയ്ക്ക് മുറുമുറുപ്പ് എന്ന് പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം Dr. Jojo V Joseph ജോലി ചെയ്യുന്ന കാരിത്താസ് ആശുപത്രിയിലെ ജീവനക്കാരുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിൽ മറുനാടനെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു സ്കിറ്റ് അവതരിപ്പിക്കുന്നു. മറുനാടന്റെ ലോഗോയ്ക്ക് തുല്യമായി തനിനാടൻ മലയാളി എന്ന് പേരിട്ട് ഒരു ലോഗോ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് കുറച്ചാളുകളെയാണ് ഈ സ്ക്രിപ്റ്റിൽ കാണിക്കുന്നത്. എന്നെ അനുകരിച്ചുകൊണ്ട് വാർത്ത വായിക്കുന്നു. ജീവൻ രക്ഷിച്ചതാണ് കുഴപ്പം എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നു. അതിനിടയിൽ അവതാരകന്റെ അമ്മയ്ക്ക് അസുഖം വന്നപ്പോൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കാരിത്താസിലേക്ക് കൊണ്ടുപോകൂ എന്ന് പറഞ്ഞു എന്ന തരത്തിൽ ഒരു പരിഹാസ സ്കിറ്റായിരുന്നു. കോട്ടയം എം പി തോമസ് ചാഴിക്കാടൻ അടക്കമുള്ളവർ കണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ സ്കിറ്റ് അവതരിപ്പിച്ചത്. കോട്ടയം കാരിത്താസ് ആശുപത്രിക്ക് ഡോക്ടർ ജോജോ വി ജോസഫിന്റെ ഈ തോന്നിയാസങ്ങളിൽ ഒരു പങ്കുമില്ല എന്നറിയാവുന്നതുകൊണ്ട് ആശുപത്രിയെക്കുറിച്ച് ഞങ്ങൾ ഇന്നേവരെ അനാവശ്യമായ ഒരു പരാമർശവും നടത്തിയിരുന്നില്ല. മാത്രമല്ല, Dr. Jojo V Joseph ഈ ഓപ്പറേഷൻ നടത്തിയത് ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലുമായിരുന്നു. പക്ഷെ കാരിത്താസ് ആശുപത്രിയുടെ പ്രമിസസിൽ വെച്ച് മറുനാടനെ അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയ സ്കിറ്റ് ഞങ്ങളെ വേദനിപ്പിക്കുകയും ഞങ്ങൾ ഞങ്ങളുടെ ആശങ്ക ആശുപത്രി മാനേജ്മെന്റിനെ അറിയിക്കുകയും നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്ന് അറിയിക്കുകയും ചെയ്തു. ആശുപത്രി മാനേജ്മെന്റ് ഞങ്ങളോട് സംസാരിച്ച കാര്യങ്ങൾ പുറത്തുവിടുന്നത് പ്രൊഫഷണൽ എത്തിക്സിന് നിരക്കാത്തതുകൊണ്ട് ഞങ്ങൾ ആ പണിക്ക് നിൽക്കുന്നില്ല. എന്നാൽ ഡോക്ടർ ജോജോ വി ജോസഫിനെ കൊണ്ട് പൊറുതിമുട്ടി എന്ന് ആശുപത്രിക്കാർ അംഗീകരിക്കുന്ന തരത്തിൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇന്നലെ അവർ നടത്തി. കാരിത്താസ് ആശുപത്രിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ അവരിങ്ങനെ എഴുതി: During the New Year event organized by our employees on the hospital premises, a creative performance included reference that, although not directed any specific entity, were perceived by some are resembling a prominent online media outlet. ഒന്നിന്റെയും പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ഒരു പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനത്തെ സൂചിപ്പിക്കുന്ന തരത്തിൽ ഒരു ക്രിയേറ്റീവ് പെർഫോമൻസ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. Caritas hospital wishes to clarify state that no prominent online media organization or other news entity has to date engaged in any attempt to defame the hospital or made any inappropriate financial demands. ഞങ്ങൾക്കൊരു കാര്യം പറയാനുള്ളത്, ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങളും ഒരു മാധ്യമ സ്ഥാപനങ്ങളും കാരിത്താസ് ആശുപത്രിയെ ബോധപൂർവം അപമാനിക്കാൻ വേണ്ടി ശ്രമിക്കുകയോ പണം ചോദിക്കുകയോ ചെയ്തിട്ടില്ല. ഡോക്ടർ ജോജോ വി ജോസഫിന്റെ അവകാശവാദത്തെ നിഷേധിച്ചുകൊണ്ട് പറയുന്നു, ആരും ഞങ്ങളോട് പണം ചോദിച്ചിട്ടില്ല. The celebration was intended to purely as an internal creative activity and the hospital fully respect and upholds the principles of artistic freedom and expression. Artistic ഫ്രീഡവും എക്സ്പ്രഷനും ഞങ്ങൾ അംഗീകരിക്കുന്നു. Nevertheless, if the performance has caused any misunderstanding or discomfort to any individual or organizations like Marunadan Malayali, we sincerely regret any distress occasioned in this regard. Marunadan മലയാളിയെ പോലെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന് ഈ ക്രിയേറ്റീവ് പെർഫോമൻസ് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഖേദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. Reverend Father Jismon Madathil, Joint Director Media Relations, Caritas Hospital. ആലോചിച്ച് നോക്കൂ, കാരിത്താസ് ആശുപത്രിയും മറുനാടനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. കാരിത്താസ് ആശുപത്രി കോട്ടയത്തെ ഏറ്റവും പ്രമുഖ ആശുപത്രിയാണെന്നും മാന്യമായ ചികിത്സ നടത്തുന്ന ആശുപത്രിയാണെന്നും ഞങ്ങൾക്കും അറിയാം. എല്ലാ ആശുപത്രികൾക്കെതിരെയും ഉള്ളതുപോലെ കാരിത്താസിനെതിരെയും പരാതികളുണ്ട്. എന്നാൽ പരാതി ശ്രദ്ധയിൽപ്പെട്ടാൽ പരിഹരിക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. അല്ലാതെ കിടന്നിടത്ത് കിടന്ന് ന്യായീകരിക്കുന്ന രീതി അവർക്കില്ല. ആ ആശുപത്രിയുടെ പേര് കളയുന്ന തരത്തിലാണ് ഡോക്ടർ ജോജോ വി ജോസഫിന്റെ തോന്നിയാസങ്ങൾ. ഈ ആശുപത്രിയിലെ പ്രധാനപ്പെട്ട പദവിയിലിരുന്നു കൊണ്ട് ആ ആശുപത്രിക്ക് കൂടി അപമാനമുണ്ടാക്കുന്ന വിധത്തിൽ നുണ പറയുകയും കള്ളക്കേസ് കൊടുക്കുകയും ഒരു രോഗിയുടെ സ്തനം മുറിച്ചിട്ട് അതിൽ കുറ്റബോധമില്ലാതെ ന്യായീകരിച്ച് തടിതപ്പുകയും ചെയ്യുകയാണ് ഡോക്ടർ ജോജോ V Joseph. ഈ തലതിരിഞ്ഞ നിലപാടിനോട്, നിയമവിരുദ്ധ നിലപാടിനോട് ഒരു തരത്തിലും ആശുപത്രി മാനേജ്മെന്റിന് ഐക്യദാർഢ്യമില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ കുറിപ്പിലൂടെ. മാത്രമല്ല, ജോജോ ആരോപിച്ചതുപോലെ മറുനാടൻ ഒരു തരത്തിലുള്ള സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നും ആശുപത്രി മാനേജ്മെന്റ് പറയുന്നു. ഇതിൽ കൂടുതൽ ഒരു ആശുപത്രി മാനേജ്മെന്റിനെ അവിടെ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറോട് പറയാൻ കഴിയില്ല. നുണ പറയാനും കള്ളക്കേസ് കൊടുക്കാനുമുള്ള ഡോക്ടറുടെ വ്യക്തിപരമായ അവകാശത്തെ ഇല്ലാതാക്കാൻ ഒരിക്കലും ആശുപത്രി മാനേജ്മെന്റിന് കഴിയില്ല. ഇനിയെങ്കിലും ഡോക്ടർ ജോജോ V Joseph മനസ്സിലാക്കുക, നിങ്ങൾ കുറെ സോഷ്യൽ മീഡിയ ആരാധകരുടെ പിന്തുണയോടെ ഇങ്ങനെ നുണവ്യാപാരം നടത്തിയാലും കള്ളക്കേസ് കൊടുത്താലും തോറ്റു പിന്മാറുന്നവരോ പേടിച്ച് പിന്മാറുന്നവരോ അല്ല മറുനാടൻ. നിങ്ങളുടെ അൺഎത്തിക്കലായിട്ടുള്ള നിയമവിരുദ്ധമായ പ്രവർത്തികൾക്കെതിരെ ഞങ്ങളുടെ സമരം തുടരും.
ഞങ്ങൾ നീതിക്ക് വേണ്ടി ശബ്ദമില്ലാത്ത പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ എത്ര തരത്തിൽ വെള്ളയടിച്ച് മുഖം രക്ഷിക്കാൻ കഴിഞ്ഞാലും രോഗമില്ലാത്തൊരു വീട്ടമ്മയുടെ സ്തനം മുറിച്ചു കളഞ്ഞ കരുണയില്ലാത്ത വൈദ്യനായി തന്നെ അറിയപ്പെടും. അത് വിളിച്ചു പറയാൻ മറ്റു മാധ്യമങ്ങൾക്ക് ധൈര്യമില്ലെങ്കിലും ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ കാട്ടിയ നിയമവിരുദ്ധ പ്രവർത്തികൾക്കെതിരെ ഞങ്ങളുടെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കും. ദയവായി നിങ്ങൾ ജോലി ചെയ്യുന്ന ആശുപത്രിയെ കൂടി ഇത്തരം വിവാദങ്ങൾ വലിച്ചിടാതിരിക്കുക. നിവൃത്തികെട്ട് ഡോക്ടർ ജോജോ വി ജോസഫിനെ തള്ളിപ്പറയേണ്ടി വന്ന കാരിത്താസ് ആശുപത്രിയോട് സഹതാപവും സ്നേഹവും മാത്രം.